Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. റോംബർ സെറ്റിൻ്റെ കളക്ഷൻസ് ആണ്. പ്രൈസ് വരുന്നത് 550 ആണ് കേട്ടോ. അപ്പോൾ ലാർജ്, XL, XXL മൂന്ന് സൈസിലേക്ക് പറ്റുന്ന ഐറ്റമാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഫസ്റ്റ് നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈനുള്ള കളക്ഷൻസ് ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. അത്യാവശ്യം ലെങ്ത് ഒക്കെ വരുന്നുണ്ട്. ഇത് ലാർജ് മുതലുള്ള സൈസിലേക്ക് പറ്റും. ഇതിൻ്റെ ഇന്നർ ഉണ്ടോ, സ്ട്രെച്ചബിൾ ആണ്. അപ്പോൾ XXL വരെയുള്ള സൈസിലേക്ക് ഇത് ഓക്കെ ആവും കേട്ടോ. അപ്പോൾ ലാർജ് സൈസിൽ ഈ ഒരു ഭാഗമല്ലേ, ഈ ഒരു ചെസ്റ്റ് സൈസിൻ്റെ അവിടെ ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്താൽ മതിയാവും. ഇന്നറൊക്കെ കറക്റ്റ് ആയിരിക്കും കേട്ടോ. ഫസ്റ്റ് ഡിസൈന് 550 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് മെറ്റീരിയൽ ഡെൽറ്റ മെറ്റീരിയലാണ്. നെക്സ്റ്റ് കളറ് നല്ല ഭംഗിയുള്ളൊരു പിസ്ത ഗ്രീൻ ആണ് ഷെയ്ഡ് കേട്ടോ. XXL size വരെ പറ്റും. അപ്പോൾ XXL purchase ചെയ്യുമ്പോൾ ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ ചെസ്റ്റ് സൈസ് ഒന്ന് ചോദിക്കണം കേട്ടോ. നിങ്ങൾ വേറെ ചെയ്യുന്നൊരു ഡ്രസ്സിൻ്റെ സൈസ് മെഷർ ചെയ്തിട്ടുള്ള സൈസില്ലേ, അതൊന്ന് പറയണം. എന്നിട്ട് ഇവിടെ നിങ്ങൾ സെലക്ട് ചെയ്ത വെച്ച ഐറ്റം ആ ഒരു സൈസ് ഉണ്ടോയെന്നും കൂടെ ചോദിച്ചിട്ട് മാത്രം പർച്ചേസ് ചെയ്യാം കേട്ടോ. വെറും 550 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. മിസ്സാക്കണ്ട. വളരെ അഫോർഡബിൾ പ്രൈസിലാണ് ഇന്നത്തെ കളക്ഷൻസ് കൊടുത്തിട്ടുള്ളത്. ഇന്ന് ഫുള്ള് റോംബർ സെറ്റിൻ്റെ കളക്ഷനാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈനാണ്. വെറും 550 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. DTDC ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും 60 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. സ്ക്രീനിലുള്ള നമ്പറിൽ മാത്രം മെസ്സേജ് അയച്ചാൽ മതി. മുന്നേ സേവ് ചെയ്ത വെച്ച നമ്പേഴ്സിൽ മെസ്സേജ് അയച്ചാൽ റിപ്ലൈ കിട്ടാൻ ഡിലേ ആവും കേട്ടോ. നെക്സ്റ്റ് ബ്ലാക്ക് ഇന്നറാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഫ്ലോറൽ ഡിസൈനാണ് കേട്ടോ ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഇത് കണ്ടോ, ഇതുപോലെയാണ് വരുന്നത്. അപ്പോൾ XXL വരെ യൂസ് ചെയ്യാൻ പറ്റും. ഇതിൽ ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇന്നർ, സ്ട്രെച്ചബിൾ ആണ്. XXL size വരെ പറ്റും. XXL purchase ചെയ്യുമ്പോൾ സൈസ് ഒന്ന് ചോദിക്കുക കേട്ടോ. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. 40 രൂപയാണ് ഇതിൻ്റെ ഷിപ്പിംഗ് ചാർജ്. ഇത് അധികം വെയിറ്റ് ഇല്ലാത്ത മെറ്റീരിയലാണ്. അപ്പോൾ 40 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. അപ്പോൾ രണ്ട് പീസ് എടുക്കുകയാണെങ്കിൽ 60 രൂപയാണ് കേട്ടോ ഷിപ്പിംഗ് ചാർജ് വരിക. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. ഇന്നത്തെ വീഡിയോ മിസ്സാക്കണ്ട. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ് കേട്ടോ. ഇത് മെറൂൺ ആണ് ഷെയ്ഡ്, റെഡ് അല്ല, മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. നല്ല അഫോർഡബിൾ പ്രൈസിലാണ് കൊടുത്തിട്ടുള്ളത്. എല്ലാവർക്കും പർച്ചേസ് ചെയ്യാൻ പറ്റിയ ഒരു പ്രൈസാണ് കേട്ടോ.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നെക്സ്റ്റ് ഇതിൻ്റെ ഇന്നർ വൈറ്റ് ആണ് കേട്ടോ. ഫസ്റ്റ് കാണിച്ചതിൻ്റെ ഓഫ് വൈറ്റ്, പിന്നെ ബ്ലാക്ക്, ഇതിൻ്റെ ഇന്നർ വൈറ്റ് ആണ് വരുന്നത്. നല്ല അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. അത്യാവശ്യം ലെങ്ത് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അത് കുറച്ച് ഹൈറ്റ് ഉള്ളവർക്കൊക്കെ പറ്റും. കറക്റ്റ് ലെങ്ത്തും സൈസൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു പീച്ച് ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ അതൊക്കെ. ഇതിൻ്റെ ഡിസൈനും നല്ല ഭംഗിയുണ്ട് കാണാൻ. വെറും 550 രൂപക്കാണ് കേട്ടോ ഇന്നത്തെ കളക്ഷൻസ് കൊടുത്തിട്ടുള്ളത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. ഒരുപാട് പ്രാവശ്യം നമുക്ക് വാഷ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ് കേട്ടോ. ഇത് ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ് കേട്ടോ. സ്കൈ ബ്ലൂ, അതിൻ്റെ ഡാർക്കൊന്നല്ല, ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ഈ ഒരു വലിയ ഡിസൈൻ വരുന്നതാണ് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു ഐറ്റമാണ് കേട്ടോ അതൊക്കെ. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ പാർട്ടി വെയർ കളക്ഷൻസും ഡെയിലി വെയർ കളക്ഷൻസൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. വേണ്ടവരൊക്കെ ഡയറക്റ്റ് വരിക, അല്ലെങ്കിൽ ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യുക. നമ്മുടെ ഷോപ്പ് വരുന്നത് Palakkad ഡിസ്ട്രിക്റ്റിലെ Ottappalam തോട്ടക്കരയാണ് കേട്ടോ. തോട്ടക്കര ജുമാ മസ്ജിദിൻ്റെ അടുത്താണ് നമ്മുടെ ഷോപ്പ്. നല്ല ഭംഗിയുള്ള ഐറ്റമാണ് കേട്ടോ അതൊക്കെ. ലാവൻഡർ ഷെയ്ഡാണ്. നെക്സ്റ്റ് ഇതിനൊക്കെ ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫുൾ ലെങ്ത്തിൽ ലൈനിങ് ഇല്ല, ഈ ഒരു ഹാഫ് വരെയാണ് കേട്ടോ ലൈനിങ് ഉണ്ടാവുക. നല്ല ഭംഗിയുള്ള ഡിസൈനുകളാണ് അതൊക്കെ. വെറും 550 രൂപ കേട്ടോ. ഷിപ്പിംഗ് ചാർജ് 40 രൂപയാണ്. രണ്ട് പീസ് എടുക്കുകയാണെങ്കിൽ 60 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരിക കേട്ടോ. XXL size വരെ പറ്റും, ലാർജ് മുതൽ പറ്റും കേട്ടോ. ഇന്നർ സ്ട്രെച്ചബിൾ ആണ്. ഓക്കെ.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു നാലോ അഞ്ചെണ്ണത്തിൻ്റെയൊക്കെ സ്ക്രീൻഷോട്ട് അയച്ചോട്ടോ. ഇത് നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ ചെയ്തിരുന്നു ഒരാഴ്ചയ്ക്ക് മുന്നേ. അപ്പോൾ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആയ ഐറ്റാണ് കേട്ടോ. നമുക്ക് വീഡിയോ ചെയ്ത് ഒരു മണിക്കൂർ കൊണ്ടൊക്കെ ഫുള്ള് സ്റ്റോക്ക് ഔട്ട് ആയ ഐറ്റാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ കുറച്ച് കൂടുതൽ ബൾക്ക് ക്വാണ്ടിറ്റി ഇറക്കിയിട്ടുണ്ട്. വേണ്ടവരൊക്കെ മെസ്സേജ് അയച്ചോട്ടോ. അപ്പോൾ സ്ക്രീനിലുള്ള ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. എല്ലാ നമ്പറിലും കൂടെ മെസ്സേജ് അയക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് റിപ്ലൈ കിട്ടാൻ ഡിലേ ആവും കേട്ടോ. നല്ല നല്ല ഭംഗിയുള്ള ഐറ്റാണ് അതൊക്കെ. നല്ല കളേഴ്സാണ് കേട്ടോ. കറക്റ്റ് ഫിറ്റിൽ നിൽക്കുന്ന ഒരു ഐറ്റാണ് കേട്ടോ അതൊക്കെ. നല്ല ഭംഗിയുണ്ടാവും വെയർ ചെയ്താൽ. നല്ല കളറാണ് കേട്ടോ അതൊക്കെ. അത്യാവശ്യം ഫ്ലയറും ഉണ്ട്. ഡെൽറ്റ മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഐറ്റം കയ്യിൽ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കണം കേട്ടോ. ഓപ്പണിംഗ് വീഡിയോയിൽ എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ ആ ഓപ്പണിംഗ് വീഡിയോയിൽ തന്നെ കാണിക്കണം. എന്നാലേ നമ്മളത് റിട്ടേൺ എടുക്കും കേട്ടോ. അതുപോലെ സൈസ് ചോദിക്കുക, കളർ ചോദിക്കുക, മെറ്റീരിയലും ചോദിച്ചതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക കേട്ടോ. ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.